ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മഞ്ചേരി മാർക്കറ്റിൽ വന്നു കേട്ടോ. ആടിനെ വാങ്ങാൻ വേണ്ടി വന്നതല്ല, ആടിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഇവിടെ മഞ്ചേരി മാർക്കറ്റിൽ എഴുന്നൂറ് റുപ്യക്കാണ് ആടിറച്ചി കൊടുക്കുന്നുണ്ടോ. അതുപോലെ തന്നെ എല്ലാ ബോട്ടിയും ആടിന്റെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ.
മഞ്ചേരി മാർക്കറ്റിൽ ഫ്രഷ് ആട്ടിറച്ചി കിട്ടുന്ന ഒരു ഷോപ്പാണ് ഈ ഫ്രണ്ട്സ് mattenstall.
കാലിന് എത്ര വരുന്നത്? കാലിന് കിലോന്
അത് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അത് സെറ്റ് ഒരെണ്ണത്തിനാണ്.
എണ്ണത്തിനാണ്? ഒരെണ്ണത്തിന്
ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് നാല് നാലെണ്ണം ഉണ്ടാവും.
നാലെണ്ണോ? നാലെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി യാ
നാല് കാലിന് ഇരുന്നൂറ് റുപ്യ അല്ലേ? നന്നായിക്കൊണ്ട് കേട്ടോ.
ആ
അപ്പൊ നമ്മളെ മയമാക്കി ഇവിടെ ആടിന്റെ കാലം നന്നായിക്കൊണ്ട് നിൽക്കാണ്. അപ്പൊ ഭയങ്കര തിരക്കാട്ടോ, രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
രാവിലെ ഒരു മിനിറ്റ് ഒഴിവുണ്ടാവില്ല അവിടെ.
ഒരു മിനിറ്റ് ഒഴിവുണ്ടാവില്ല,
ഒരു മിനിറ്റ് ഒഴിവുണ്ടാവില്ല. ഒരു പത്ത് മണി വരെ.
പത്ത് മണി വരെ ഒഴിവുണ്ടാവില്ല കേട്ടോ. വെറും നാടാട് വെറും എഴുന്നൂറ് റുപ്യ ഉള്ളൂ കിലോന്.
ഇവിടെ നാടെണ്ണമാണ്. എഴുന്നൂറ് റുപ്യ, എഴുന്നൂറ് റുപ്യ ഇറച്ചിക്ക് എഴുന്നൂറ് റുപ്യ, ബോട്ടി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു കിലോനാട്ടോ, കിലോനാട്ടോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇറച്ചിക്ക് എഴുന്നൂറ് റുപ്യ. ബോട്ടിക്ക് എത്ര തന്നെ? ബോട്ടി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ബോട്ടി കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടോ? ഒരു ബോട്ടി ഒരു കിലോന് വെറും ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ മഞ്ചേരി മാർക്കറ്റിൽ.
ആ
അവിടെ നല്ല ഓർഡർ പോണ്ട്.
ഓർഡറുകളെല്ലാം
നല്ല ഓർഡർ പോട്ട് രാവിലെ വന്നാലേ കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും കാണൂല, പത്തനയാ കാണൂല. മഞ്ചേരി മാർക്കറ്റിൽ ഇത്ര വില കുറച്ച് കൊടുക്കണ കട വേറെ ഇല്ല.
ഓർഡറുകളെല്ലാം ഉണ്ടേ.
ഓർഡറുകൾ നല്ല ഉണ്ടല്ലേ? അപ്പൊ നിങ്ങൾ ഓർഡർ ആദ്യം അഡ്വാൻസ് തരികയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആട് കൊടുക്കുള്ളൂ.
ഓർഡറുകൾ അതെടുക്കുള്ളൂ.
ആ, അപ്പൊ മന്തിക്കൊക്കെ വേണമെങ്കിൽ ആടിന് ആദ്യം ഓർഡർ കൊടുക്കണം കേട്ടോ. ഇവിടെ
ഓർഡർ കൊടുക്കും വേണം. കുറച്ച് തോനെ ജാസ്തി പോകുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് വരും വേണം.
അഡ്വാൻസ് തരും വേണം. അപ്പൊ നമ്മൾ നമ്പർ താഴെ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. അപ്പൊ അതിൽ ഓർഡർ കൊടുത്താൽ മതി കേട്ടോ. ആദ്യം വിളിച്ച് പറയണം, മെയിൻ ആട് കിട്ടും.
അത് വിളിച്ച് പറയണം.
ആടിന്റെ തല ഉണ്ട്, തല കഴിഞ്ഞതാണ്. ആടിന്റെ തല ഉണ്ട്, ആടിന്റെ ബോട്ടി ഉണ്ട്, ആടിന്റെ ഊരുണ്ട്, എല്ലാം കിട്ടും. ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടും അല്ലേ? അപ്പൊ എത്ര വർഷമായി നിങ്ങൾ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ നിൽക്കുന്നത് നാൽപ്പത്തഞ്ച് വർഷമായി മാറി.
നാൽപ്പത്തഞ്ച് വർഷമായി മാർക്കറ്റിൽ. നാൽപ്പത് എത്ര പഴക്കമുണ്ട് ഈ കടക്ക്?
ഇവിടെ കുറേ ഉണ്ട്. ഇവിടെ മാത്രമല്ല, അപ്പുറത്തുണ്ടായിരുന്നല്ലോ.
അപ്പുറത്തുണ്ടായിരുന്നു. എത്ര പഴക്കമുണ്ട്?
ഇതൊക്കെ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് തന്നെ, ഇരുപത് കൊല്ലമായിട്ടുണ്ടാവും ഇവിടെ.
ആ, ഇരുപതായിട്ടുള്ളൂ. ഇതിന്റെ മുമ്പേ ഉണ്ട്.
ഇതിന് മുമ്പ് അവിടെ പഴയ മാർക്കറ്റിലേക്കും സ്റ്റാൻഡിൻ്റെ അവിടെ.
ആ, അവിടെ പഴയ മാർക്കറ്റിലല്ലേ, സ്റ്റാൻഡ് അവിടെ. ആ, നാൽപ്പത്തഞ്ച് വർഷമായി നിങ്ങൾ വന്നിട്ടല്ലേ?
ഓ, നാൽപ്പത്തഞ്ച് വർഷം.
അപ്പൊ എഴുന്നൂറ് റുപ്യാണ് ഇറച്ചിക്ക് വരുന്നത്. കാലിന് ഇരുന്നൂറ് റുപ്യ അല്ലേ?
കാലിന് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റമ്പത് റുപ്യ.
ആ, പിന്നെ ഊര് അങ്ങനെ വേറെ വേറെ വില ഉണ്ടോ? ഇങ്ങനെ ബോട്ടിക്ക് ബോട്ടിക്കല്ലാതെ ഊരൊക്കെ അങ്ങനെ ഉണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്. ബോട്ടിക്കല്ല, ഇറച്ചിയൊക്കെ
ഇളയ ആട് വേണമെങ്കിൽ അതുണ്ട്.
ഇളയാട് ആണെങ്കിൽ അതുണ്ട്.
ചെറിയ കുട്ടികള്
ഇറച്ചി ഐറ്റംസ് ഒക്കെ ഒരു വിലയാണ്, എഴുന്നൂറ്
ഇറച്ചി ഐറ്റംസ് ഒക്കെ ഒരു വിലയാണ്, എഴുന്നൂറ് റുപ്യ ഇറച്ചിക്ക്.
എഴുന്നൂറ് റുപ്യ.
അത് എല്ലോട് കൂടി വെട്ടിയാണ് തരും.
ആ, എല്ലോടും ഉണ്ട്. എല്ലില്ലാ കിട്ടില്ല കേട്ടോ.
എല്ലില്ലാ കിട്ടൂലല്ലേ? ആയിക്കോട്ടെ. മന്തിക്ക് അങ്ങനെ ആട് ഫുള്ളായിട്ട് കൊടുക്കും. ആട് മന്തിക്ക് അങ്ങനെ കൊടുക്കും. അത് ആദ്യം വിളിച്ചു പറയണല്ലേ? അഡ്വാൻസ് ബുക്ക് ചെയ്യണം,
അത് വിളിച്ച് പറയണം. കുറെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസും വേണം.
അഡ്വാൻസ് വേണല്ലേ?
അല്ല, നമ്മളിവിടെ സാധനം അവിടെ കൊണ്ടു വെച്ചാൽ പിന്നെ ഒരു വന്നില്ലെങ്കിൽ ആ സാധനം അവിടെ കിടക്കും.
ആ കേട്ടോ, മൂപ്പരാണ്. ഇവർ രണ്ടാളാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മുതലാളി വേറുണ്ട്. നിങ്ങൾ മുതലാളിമാരനെ ഏഹ് നിങ്ങള് നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരാണ്. കാര്യങ്ങളൊക്കെ നോക്കുന്നത് മൂപ്പരാണ്. അബൂബക്കറാണ് ഇയാളെ പേര്. ഇത് നമ്മളെ മയമാക്ക അല്ലേ? ആ,
അന്തല്ല.
പന്തലൂരിൽ മയമാക്കാണ്. ഇപ്പൊ ആട് വാങ്ങാൻ വന്നാട്ടോ, ആടിന്റെ കാല് വാങ്ങാൻ വന്ന.
ഈ ഒരു matten stall വരുന്നത് നമ്മളെ മഞ്ചേരി ഡെയിലി മാർക്കറ്റിലാട്ടോ. മീൻ മാർക്കറ്റിന്റെ ഇറച്ചി മാർക്കറ്റിന്റെ കടയിലാണ് കേട്ടോ. ഇതേപോലെ കുറേ കടകളുണ്ടായിരുന്നു ആദ്യം, ഇപ്പോൾ രണ്ട് ഷോപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു കിടിലൻ വീഡിയോ ആയിക്കൊണ്ടിരിക്കും. Good bye.